അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, ഒരിക്കൽ ഖലീഫ അലി ബിൻ അബി താലിബ് റളിയല്ലാഹുവിൻ്റെ പടയങ്കി മോഷണം പോയി. മദീന അടക്കി ഭരിക്കുന്ന കൂഫ പോലുള്ള പ്രദേശങ്ങളുടെ അധിപനായ ഖലീഫ അലി ബിൻ അബി താലിബിൻ്റെ പടയങ്കിയാണ് മോഷണം പോയത്. അദ്ദേഹം അത് തേടിയെടുക്കുന്നതിന് വേണ്ടി പട്ടാളക്കാരെ ഏൽപ്പിച്ചൊന്നുമില്ല. അലി ബിൻ അബി താലിബ് റളിയല്ലാഹുവിനു സ്വന്തം പടയങ്കി കുറേയധികം തേടി നടന്നു. പക്ഷേ നഷ്ടപ്പെട്ടു പോയ പടയങ്കി അദ്ദേഹത്തിന് ലഭിച്ചില്ല. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അലി റളിയല്ലാഹുവിനു ചന്തയിലൂടെ പോകുമ്പോൾ ഒരു ജൂതനായ മനുഷ്യൻ ഈ പടയങ്കി വിൽക്കാൻ വെച്ചിരിക്കുന്നത് കണ്ടു. അലി റളിയല്ലാഹുവിനു ആ പടയങ്കിയുടെ അടുത്ത് പോയിട്ട് ഈ ജൂതനായ മനുഷ്യനോട് ചോദിക്കും, ഇതെൻ്റെ പടയങ്കിയല്ലേ, നീ മോഷ്ടിച്ചതല്ലേ, എനിക്കിനി മടക്കിത്തരാൻ ആവശ്യപ്പെടും. പക്ഷേ ജൂതനായ മനുഷ്യൻ അലി റളിയല്ലാഹുവിന് മുഖത്ത് നോക്കി തർക്കിക്കും, ഇത് നിന്റെ പടയങ്കിയല്ല, ഇത് ഞാൻ വിൽക്കാൻ വെച്ചിരിക്കുന്ന പടയങ്കിയാണ്. കുറെ അധികം സമയം രണ്ടാളുകളും തർക്കത്തിൽ ഏർപ്പെടും. യഥാർത്ഥത്തിൽ അലി റളിയല്ലാഹുവിൻ്റെ പടയങ്കിയാണ് അതെന്ന് ജൂതനും അറിയാം, അലിയനും അറിയാം. അവസാനം വിഷയം ആ നാട്ടിലെ ഖാളിയായ ഇമാം ഷുറൈഹ് റഹ്മത്തുള്ളാഹി അലൈഹി അടുക്കിലേക്ക് എത്തി. ഷുറൈഹ് റളിയല്ലാഹുവിന് അലി ബിൻ അബി താലിബ് റളിയല്ലാഹുവിന് പടയങ്കി കണ്ടതേ കാര്യം മനസ്സിലായി. പക്ഷേ ഇസ്ലാമിക ജഡ്ജ്മെന്റ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും ആരുടെയും പക്ഷം ചേർന്ന് നിൽക്കാൻ പാടുള്ളതല്ല. ഇമാം ഷുറൈഹ് റഹ്മത്തുള്ളാഹി അലൈഹി രണ്ടാളുകളുടെയും പരാതി കേട്ടു. അലി ബിൻ അബി താലിബ് റളിയല്ലാഹുവിന് വിശ്വസ്തനാണെന്നും ഖലീഫയാണെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരുമകനാണെന്നും ഒക്കെ ഷുറൈഹ് റളിയല്ലാഹുവിന് അറിയാം. പക്ഷേ അതൊരിക്കലും വിധി പ്രസ്താവിക്കുന്നതിൽ സ്വാധീനം ചെലുത്താൻ പാടില്ല എന്ന് നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു. അലി ബിൻ അബി താലിബ് റളിയല്ലാഹുവിനോട് ഇമാം ഷുറൈഹ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇത് നിന്റെ പടയങ്കിയാണ് എന്നതിന് തെളിവോ സാക്ഷിയോ നിനക്ക് എൻ്റെ മുമ്പിൽ ഹാജരാക്കാൻ കഴിയുമോ എന്ന്. മഹാൻ അലി റളിയല്ലാഹു പറയും, ഇമാം, എൻ്റെ മകൻ ഹസൻ ഹുസൈനെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഹാജരാക്കാം. ഇമാം ഷുറൈഹ് റളിയല്ലാഹു പറയുന്നത്, ഒരിക്കലും പിതാവിൻ്റെ പക്ഷം പറയാൻ മക്കളെ ഞങ്ങൾ സ്വീകരിക്കാറില്ല, മറ്റെന്തെങ്കിലും തെളിവ് നിനക്കുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. നിരാശയോടുകൂടി അലി റളിയല്ലാഹു പറയും, എനിക്ക് വേറൊന്നും പറയാനില്ല, ഈ പടയങ്കി അദ്ദേഹത്തിന് കൊടുക്കാം. അലി റളിയല്ലാഹുവിൻ്റെ ഓരോ വാക്കുകളും സസൂക്ഷ്മം ശ്രദ്ധിച്ചുകൊണ്ട ജൂതൻ ഈ ജഡ്ജിയുടെ വിധി പ്രഖ്യാപനത്തിലൂടെ പടയങ്കി നേടി വീട്ടിലേക്ക് മടങ്ങിപ്പോകും. പോകുന്ന വഴിയിൽ ആ മനുഷ്യൻ്റെ മനസ്സിൽ ചിന്ത കടന്നുകൂടുന്നുണ്ട്, തൻ്റെ പടയങ്കിയാണെന്ന് ഒരായിരം തെളിവുകൾ നിരത്താൻ കഴിഞ്ഞിട്ടും എന്തുകൊണ്ടായിരിക്കാം അലി ആ വിഷയം ജഡ്ജിൻ്റെ മുമ്പിൽ വെക്കാതെ തനിക്ക് ഈ പടയങ്കി തന്നത്?
അദ്ദേഹം മടങ്ങി. സ്വന്തം വീട്ടിലേക്ക് കയറുന്നതിന് മുമ്പായി അദ്ദേഹം മടങ്ങി അലിയിൻ്റെ വീട്ടിലേക്ക് എത്തി. അദ്ദേഹം വരുമ്പോൾ അലി റളിയല്ലാഹു അൻഹു മറ്റൊരു വേലയിലാണ്. അലി റളിയല്ലാഹുവിനെ കണ്ട് ജൂതൻ അലിയിനോട് പറയും, അലിയെ, ഈ പടയങ്കി താങ്കളുടേതാണ്, താങ്കൾ സ്വീകരിക്കണം. അലി റളിയല്ലാഹുവിന് പറയും, ഞാൻ സ്വീകരിക്കില്ല, ഇത് താങ്കളുടേതാണ്. ജൂതൻ പറയുന്നൊരു വർത്തമാനമുണ്ട്, എൻ്റെ ഈ പടയങ്കിയോടൊപ്പം, അല്ലെങ്കിൽ അലിയെ നിങ്ങളുടെ ഈ പടയങ്കിയോടൊപ്പം എൻ്റെ ഷഹാദത്ത് കൂടി ഞാൻ നിങ്ങൾക്ക് തരാം, സ്വീകരിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. ഷഹാദത്ത് എന്ന് കേട്ടതോടുകൂടി അലി റളിയല്ലാഹുവിൻ്റെ മനസ്സ് തരളിതമായി. അദ്ദേഹം ജൂതനോട് പടയങ്കി വാങ്ങും, അദ്ദേഹത്തിന് ഷഹാദത്ത് കേൾക്കുമ്പോൾ പറഞ്ഞു കൊടുക്കും. ജൂതൻ ചോദിക്കുന്ന ചോദ്യമുണ്ട് അലിയിനോട്, നിന്റെ പടയങ്കിയാണെന്ന് ഉറപ്പുണ്ടായിട്ടും എന്തുകൊണ്ടാണ് നീ ഒരുപാട് സമയം ജഡ്ജിൻ്റെ മുമ്പിൽ വാദിക്കാതെ എനിക്കിനി വിട്ടു തന്നത്? അലി റളിയല്ലാഹു പറയും, എൻ്റെ റസൂൽ എന്നെ പഠിപ്പിച്ച വചനമുണ്ട്, ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്തഖാക്കും. റബ്ബിൻ്റെ അടുക്കൽ ഏറ്റവും സ്വീകാര്യനായിട്ടുള്ളത് ജീവിതത്തിൽ സൂക്ഷ്മത പാലിക്കുന്നവനാണ്. ഞാൻ എൻ്റെ പടയങ്കിക്ക് വേണ്ടി അമിതമായി വാദിച്ചു കഴിഞ്ഞാൽ അതിലേതെങ്കിലും തരത്തിലുള്ള സ്വാർത്ഥത കടന്നുകൂടുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നുണ്ട്. അതെൻ്റെ പരലോകത്തെ നഷ്ടപ്പെടുത്താൻ സാധ്യതയുണ്ട്. പ്രിയമുള്ളവർ, ഇതാണ് പൂർവ്വസൂരികളായ സഹാബത്തിന്റെ ജീവിതം. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും സ്വീകാര്യം സമ്പത്തിൻ്റെയോ കുടുംബത്തിൻ്റെയോ പേരിലൊന്നുമല്ല, നേരെ മറിച്ച് ഇന്ന ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്തഖാക്കും. നമ്മുടെ ജീവിതത്തിൽ നാം കാണിക്കുന്ന സൂക്ഷ്മതയാണ് റബ്ബിൻ്റെ മുമ്പിൽ ഔന്നത്യം നമുക്ക് നേടിത്തരാൻ ഉപകരിക്കുന്നത് എന്ന് ഈ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.